ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്കൊരു വരുമാനം എന്ന ടോപ്പിക്കുമായിട്ടാണ്. അപ്പോൾ ഇതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് വന്നിരിക്കുന്നത് മസാല കപ്പലണ്ടി കൊണ്ട് വരുമാനം എങ്ങനെ നേടാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് ആദ്യം നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിന് നമുക്ക് വറുത്തതോ വറക്കാത്തതോ ആയ കടല എടുക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ ആദ്യം കാശ്മീരി മുളക് പൊടിയാണ്, അത് കാര്യമായിട്ട് എരിവുണ്ടാവില്ല, നല്ല കളറായിരിക്കും. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ലേശം കായം, ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാണ്. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് മാവും വെച്ചിട്ട് നമ്മൾ കലക്കി നമ്മൾ വറുത്തെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇതിൻ്റെ പ്രൊസീജിയർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ അറിയാത്തവർക്കായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഈ കൂടെ നമ്മൾ ഇട്ടത്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു ബിസിനസ്സാക്കി മാറ്റാൻ സാധിക്കും. നമ്മൾ തന്നെ വാങ്ങുന്നുണ്ട് അഞ്ച് രൂപയ്ക്കും പത്ത് രൂപയ്ക്കൊക്കെ ചെറിയ പാക്കറ്റിൽ, അതുപോലെ നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കുന്നതാണ്. ഒരുപാട് ചിലവും കാര്യങ്ങളൊന്നും വരുന്നില്ല. നിങ്ങളാദ്യം നല്ലപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കടകളിലും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ബന്ധുക്കൾക്കൊക്കെ നിങ്ങൾ കൊടുത്തു നോക്കുക. അവർക്ക് ഇഷ്ടമാവുമെങ്കിൽ നിങ്ങളൊരു ബിസിനസ്സാക്കി മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായും ഒരു ബിസിനസ്സിലേക്ക് ലെവലിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ലാഭം നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ബിസിനസ്സാക്കി മാറ്റാം. അല്ല നിങ്ങളുടെ രീതിയിൽ കയ്യിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള ബിസിനസ്സാക്കാനാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ കൊടുത്തായാലും നിങ്ങൾക്ക് നിങ്ങളുടേതായ വരുമാനം നേടാൻ സാധിക്കുന്നൊരു ചെറിയ ബിസിനസ്സാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നല്ലൊരു ബിസിനസ്സിന് തുടക്കമാവട്ടെ, നിങ്ങളുടെ ലൈഫിൽ നല്ല മാറ്റങ്ങൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അതുവരെ ബായ്.